നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് caller ID announcement എന്നൊരു ഓപ്ഷനെ പറ്റിയാണ്. അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഫോണിലേക്ക് ഇൻകമ്മിങ് കോൾ വരുമ്പോൾ വിളിക്കുന്ന ആളുടെ പേര് നമുക്കിങ്ങോട്ട് പറയും. ആ ഒരു ഓപ്ഷനാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനായിട്ട് പ്രത്യേകിച്ച് ആപ്ലിക്കേഷനൊന്നും വേണ്ട. ഇപ്പോൾ ഉള്ള എല്ലാ ഫോണിലും ഇൻബിൽട്ടായിട്ട് വരുന്ന ഒരു ആപ്പുണ്ട്, googledialer എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് തന്നെ ഈ ഒരു ഓപ്ഷനും ഉണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് googledialer open ചെയ്യുക. ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ 3 ഡോട്ട് ഉണ്ട്, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത ശേഷം സെറ്റിങ്സിലേക്ക് പോവുക. സെറ്റിങ്സിലേക്ക് പോയി കഴിയുമ്പോൾ ഇവിടെ അഡ്വാൻസ്ഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ഏറ്റവും ആദ്യത്തെ ഓപ്ഷൻ caller ID announcement എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനാണ്. ഏറ്റവും താഴത്താണ് അഡ്വാൻസ്ഡ് സെറ്റിങ്സ് കിടക്കുന്നത്. അപ്പോൾ ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ ഫ്ലിപ്പ് ടു സൈലൻസ് എന്നുള്ളതിൻ്റെ പൊക്കത്തുള്ള ഓപ്ഷൻ അതൊന്ന് ക്ലിക്ക് ചെയ്യുക. Caller ID announcement ഇവിടെ ഇപ്പോൾ നെവറാണ് കിടക്കുന്നത്, അതൊന്ന് ഓൾവേസ് ആക്കി കൊടുക്കുക. ഇതിൻ്റെ താഴത്ത് only when using a headset, അതായത് ഹെഡ്സെറ്റ് യൂസ് ചെയ്യുമ്പോൾ മാത്രമേ ഈ ഓപ്ഷൻ വർക്ക് ചെയ്താൽ മതിയെങ്കിൽ ആ ഒരു ഓപ്ഷൻ കൊടുക്കുക. അതല്ല കോൾ എപ്പോൾ വന്നാലും ഈ caller ID announcement work ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓൾവേസ് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഓൾവേസ് കൊടുക്കുക. അപ്പോൾ ഇത് ഓൺ ചെയ്യുന്നതോടുകൂടി ഈ ഓപ്ഷൻ വർക്കായി കിട്ടും. ഇനി തൊട്ട് കോള് വരുമ്പോൾ വിളിക്കുന്ന ആളുടെ പേര് ഇങ്ങോട്ട് പറയും. പിന്നെ മലയാളത്തിൽ ടൈപ്പ് ചെയ്തിട്ടിരിക്കുന്ന പേരുകളും ഒക്കെ പറയുമോയെന്നറിയത്തില്ല. ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന പേരുകളൊക്കെ ഒരുവിധം പറയുന്നുണ്ട്. മലയാളത്തിൽ എങ്ങനെയാണെന്ന് അറിയില്ല, അത് ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Okay, thank you.